Hi hello, welcome to SOHI'S Arena. ഇത് ഞങ്ങളെ മസ്ക്കറ്റ് നൈറ്റിന് പോയപ്പോഴത്തെ വീഡിയോ ആണ്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് കുത്താൻ വരെ സ്ഥലമില്ല എന്ന് പറയണം. വണ്ടിയൊക്കെ എവിടെയോ ആണേ പാർക്ക് ചെയ്തത്. എന്നിട്ടും ഇങ്ങോട്ട് നടന്ന് വരിക കേട്ടോ ചെയ്തത്. കൊറം പാർക്കിലേക്ക് നടന്ന് വരുമ്പോഴായിരുന്നു അവിടുത്തെ ഡ്രോൺ ഷോ ഉണ്ടായിരുന്നത്. അതാണെങ്കിൽ നല്ലപോലെ ഒന്നും ആസ്വദിച്ച് കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്ലവർ ഷോ ആണല്ലോ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര നല്ല രസത്തിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഫോട്ടോ എടുക്കാനും പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. അതുകൊണ്ട് ഞങ്ങളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടോ നല്ലപോലെ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കുറേ. ഞാൻ ആലോചിക്കണതേ ഈ പൂക്കളൊക്കെ ഇവർ വാടാതിരിക്കാൻ എന്താ ചെയ്യണമെന്നാ. കാരണം അത്രയ്ക്കും ഫ്രഷ് ആയിരുന്നു പൂക്കളൊക്കെ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും, അല്ലാതെ ഇത്ര നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ പാർക്കിൻ്റെ പല ഏരിയയിലും വേറെ വേറെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ കണ്ടതാണ് ഒരു ഡാൻസ്. ഇത് ഏത് കൺട്രീൻ്റെ ഡാൻസാണെന്നൊന്നും അറിയില്ല. കുറച്ച് നേരം അത് നിന്ന് കണ്ടു. പക്ഷേ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി പറ്റിയില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. എന്നിട്ടാണ് ലൈറ്റ് ഷോയ്ക്ക് കയറിയത്. 10 മണിക്കായിരുന്നു ലൈറ്റ് ഷോ. ഇത് അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. മസ്കറ്റ് നൈറ്റ് കാണാൻ വരുന്നവർ ഈ പരിപാടി എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല രസം തന്നെയായിരുന്നു. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം ലൈറ്റിൻ്റെയും അതുപോലെ വാട്ടർ ഫൗണ്ടെയിനും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നല്ല മ്യൂസിക്കും ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല പോലെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ മോനും നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. ഓനാണെങ്കിൽ ഈ ദിവസം ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. എങ്ങനെയോ ആണ് പിടിച്ചിരുത്തിയതൊക്കെ. ഈ പരിപാടി ആയപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ട് കണ്ടിരുന്നു കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഗ്ലോബൽ വില്ലേജിലേക്കാണ്. ഇവിടെ കുറേ സ്റ്റോളുകളുണ്ട് പല പല കൺട്രീസിൻ്റെ. അവിടെ കയറി നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ നല്ല ലേറ്റ് ആയതുകൊണ്ട് പല സ്റ്റോളുകളും അടച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്ത്യൻ്റെ സ്റ്റോളിൽ കയറിയിട്ട് ഒരു ചിപ്സും അതുപോലെ ശ്രീലങ്കേൻ്റെ സ്റ്റോളിൽ കയറിയിട്ട് ഒരു എന്തോ ഒരു കറീൻ്റെ സംഭവവും എടുത്തു കേട്ടോ. അത്ര മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ വേറൊന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇങ്ങനെ ഓരോരോ കൺട്രീസിൻ്റെ ഓരോരോ പ്രൊഡക്റ്റ് കാണാൻ നല്ല രസമല്ലേ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നേ. അപ്പം കണ്ട കാഴ്ച കേട്ടോ ഇത്, ഒമാനി അലുവ മേക്ക് ചെയ്യണത്. പക്ഷെ അലുവ വാങ്ങിക്കാനൊന്നും നിന്നില്ല. ഇത് കുറച്ച് നേരം നിന്ന് കണ്ടു കേട്ടോ. പിന്നെ മോനാകെ അലമ്പായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ബായ്.